ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗുരുപാദുകാഭ്യാം സ്മരാമി നിത്യം. ഉപാസ്മ്യഹം രമണതത്തുല്യദേവം തീർത്ഥീകരം തീർത്ഥപദഃ പ്രദർശകം. പിബാമി നിത്യം ഗുരുചരണതീർത്ഥം. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹി അഹം അഹം ഇതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വദാ മജ്ജദാ വാം പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. ശിവപുരാണം -തിരുവാചകം. നമ്മളുടെ സ്വരൂപ ദർശനത്തിന്, സ്വരൂപപ്രാപ്തിക്ക് മുഖ്യമായ ഒരു കൃതിയാണ്. സ്വരൂപപ്രാപ്തിക്ക് അത്യാവശ്യം വേണ്ടതെന്താ? സാധനയാണ്, ഭക്തിയാണ്. ആ ഭക്തിക്ക് ഫലം ഈശ്വരനാണ്. ആ ഈശ്വരന് ഉള്ള നമസ്കാരം. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഒരു കാലത്തും നശിക്കാത്ത പൊരുൾ. ഒരു സാധകൻ പരീക്ഷിച്ച് ഒരു കാലത്തും നശിക്കാത്ത ഒരു പൊരുളിനെ അറിയണു. ആ പൊരുളിനെയാണ് ആത്മാവ് എന്ന് പറയണത്, നമ്മുടെ സ്വരൂപം എന്ന് പറയണത്. ആ സ്വരൂപത്തിലേക്കുള്ള ഭക്തി തന്നെയാണ് സ്വരൂപത്തിലേക്കുള്ള നമസ്കാരം, ആത്മാവിലേക്കുള്ള നമസ്കാരം. ഭക്തി ചെയ്യണമെങ്കിൽ വെളിയിൽ ഒരു പൊരുളിലൂടെ നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ വെളിയിലുള്ള പൊരുള് ഉള്ളിലിരിക്കുന്ന പൊരുളിനെ കാണിച്ചു തരും.
പക്ഷേ ഈ വെളിയിലും അകത്തും ഇതിൻ്റെ ഉള്ളിൽ ഒരു വസ്തു മറഞ്ഞിരിക്കണോ, അതിനെയാണ് വേദാന്തം ചിത് ജഡാഗ്രന്ഥി എന്ന് പറയുന്നത്. ചിത്തിൻ്റെയും ജഡത്തിൻ്റെയും മധ്യത്തിൽ നിൽക്കണം. അതിനെ തന്നെയാണ് മനസ്സ് എന്ന് പറയണത്. ഈ മനസ്സിനെ ഒന്നുകിൽ വെളിയിലേക്ക് വിക്ഷേപം ചെയ്യിക്കാം, ഇല്ലെങ്കിൽ ഉള്ളിലേക്ക് അടക്കാം. വെളിയിലേക്ക് വിക്ഷേപത്തിന് ഒരു എഫർട്ടുമില്ല. എന്ന് വെച്ചാൽ ഇത് വെളിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കും. പതതി പ്രേഷിതം മനഃ, ആരുടെയോ ഇച്ഛപ്രകാരം ഇത് വെളിയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കണം. ഇതിനെ ഉള്ളിലേക്ക് തിരിക്കലാണ് സാധന എന്ന് പറയണത്. പക്ഷെ വെളിയിലേക്ക് പോയാൽ മാത്രമേ വെളിയിൽ നിന്നും നമുക്ക് ആനന്ദത്തിൽ പോയി തൊടുകയുള്ളൂ. മനസ്സിന് ആനന്ദത്തിനെ സ്പർശിക്കാനേ സാധ്യമല്ല. യതോ വാചോ നിവർത്തന്തെ അപ്രാപ്യ മനസാ സഹ. മനസ്സിനത് അപ്രാപ്യമാണ്. ആനന്ദിക്കണത് ഒരു പൊരുളാണ് ഉള്ളിലെ. വിഷയത്തിലൂടെ സുഖങ്ങളൊക്കെ കൊണ്ടുവന്ന് ആനന്ദിക്കണത് ഒരു പൊരുളാണ്. ആനന്ദം ബ്രഹ്മണോ വിദ്വാൻ. ആനന്ദം ആത്മാവിൻ്റെ സ്വരൂപമാണ്. അങ്ങനെ പരീക്ഷിച്ച് അറിഞ്ഞ ഒരു ഒരു സാധകൻ മനസ്സിനെ ഉള്ളിലേക്ക് തിരിക്കുന്നു. ആ ഉള്ളിലേക്ക് തിരിക്കണതിനെയാണ് യോഗം എന്ന് നമ്മൾ പറയണത്. ആ മനസ്സിനെ ഉള്ളിലേക്ക് തിരിച്ചാൽ പിന്നെ പിറന്ത പിറപ്പ് അറുക്കും. എന്ന് വെച്ചാൽ ജന്മം, പിറന്ത പിറപ്പ് എന്ന് പറഞ്ഞാൽ ജന്മം എന്നർത്ഥം. ജന്മത്തിന് ഒരു അറുതി ഉണ്ടാവും. അപ്പൊ ആരാ ജനിക്കണത്? മനസ്സാണ് ജനിക്കണത്. എങ്ങനെയാ ജനനം? മനസ്സിന്റെ വിക്ഷേപം തന്നെയാണ് ജനനം, അല്ലെ? യം യം ലോകം മനസാ സംവിഭാതി. എന്തൊക്കെ ലോകത്തെയാണോ മനസ്സുകൊണ്ട് സങ്കല്പിക്കണത് ആ ലോകമെല്ലാം നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടില്ല. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിന് മുമ്പ് എയർക്രാഫ്റ്റ് ഇല്ല. ആ എയർക്രാഫ്റ്റിനെ എപ്പോ മനസ്സിൽ സങ്കല്പം ചെയ്ത് ഒരു സയന്റിസ്റ്റ് അതിനെ സൃഷ്ടിച്ചോ, അല്ലെ? അതിന് കൂടെ സൃഷ്ടി എന്നാണ് പേര്. എങ്ങനെ സൃഷ്ടി സംഭവിച്ചു? ആദ്യം അയാളുടെ ഉള്ളില് മനസ്സിൽ സംഭവിച്ചു സൃഷ്ടി. മനസ്സ് ജനിച്ചു, ഒരു പൊരുൾ വെളിയിൽ മാനിഫെസ്റ്റായി, അല്ലെ? അപ്പൊ മനസ്സ് തന്നെയാണ് ജന്മത്തിന് കാരണമായിരിക്കണത്.
ലൗകിക തരത്തില് നമ്മുടെ സൃഷ്ടി തരത്തിൽ സാധാരണമായി നോക്കിയാലും ഉള്ളിൽ ഒരു കുട്ടി ജനിക്കണമെങ്കിൽ കൂടെയും സങ്കല്പം വേണം. ഏ എനിക്കൊരു കുട്ടി വേണം എന്നൊരു സങ്കല്പത്തില് ഒരു സ്ത്രീ പുരുഷ സംയോഗം നടക്കുമ്പോൾ അതിലൂടെ ഒരു കുട്ടി ജനിക്കണു. എന്താ സങ്കല്പത്തിന്റെ പവറാണത്. സങ്കല്പം മാത്രം മതിയോ എന്ന് ചോദിച്ചാൽ സങ്കല്പത്തിലൂടെ പ്രാണൻ ആ സങ്കല്പത്തെ സ്വീകരിക്കണം അല്ലെ? രണ്ടു വിദ്യകളെ ഉള്ളൂ, ഒന്ന് പ്രാണവിദ്യ, ഒന്ന് ആത്മവിദ്യ. മനസ്സ് ഈ പ്രാണനെ പോസിറ്റീവ് ആക്കണു, നെഗറ്റീവ് ആക്കണു അല്ലേ? പ്രാണനാണെല്ലാം. പ്രാണോ ഹി ഭൂതാനാമായുഃ തസ്മാത് സർവായുഷ്യമുച്യതേ. പ്രാണം ദേവ അനുപ്രാണന്തി മനുഷ്യാ പശവശ്ചയേ. പ്രാണനിനാണ് എല്ലാവരും നിൽക്കണത്. മനുഷ്യൻ, പ്രേതം, ഭൂതം, ദേവൻ, യക്ഷൻ, കിന്നരൻ എല്ലാം. എങ്ങനെയാ പ്രാണൻ? പ്രാണൻ എന്ന് പറഞ്ഞാൽ എനർജി എന്നർത്ഥം. ആ എനർജിയെ നമുക്ക് we can change into positive or negative. സങ്കല്പമാണ് എനർജിയെ പോസിറ്റീവ് ആക്കണത്, നെഗറ്റീവ് ആക്കണത്. അതുകൊണ്ട് തന്നെ നല്ല ഭക്തന്മാരെ, നിത്യനാമസങ്കീർത്തനം ചെയ്യണ ഭക്തന്മാരെയൊക്കെ കണ്ട നല്ല ശാന്തി അനുഭവപ്പെടും, നല്ല ആനന്ദം അനുഭവപ്പെടും. എന്തുകൊണ്ടാ? They are creating positive energy by chanting mantra. മന്ത്രം പറയണതിലൂടെ അവര് ക്രിയേറ്റിംഗ് പോസിറ്റീവ് എനർജി. ഏതോ നെഗറ്റിവിറ്റി മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഹൊറർ ഫിലിമിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ഹൊറർ കാര്യങ്ങളെ ചിന്തിക്കുന്നു, അവർക്കെല്ലാം നെഗറ്റീവ് എനർജി വരണു. അന്തരീക്ഷമേ നമുക്ക് ഡിസ്റ്റർബ് ആവണം അല്ലേ? ചില സൈലൻസ് ഒക്കെ നമുക്ക് വലിയ ഒരു ആകർഷിക്കണു, ചില സമാധിയൊക്കെ ഇല്ലേ? അതെന്താ? പ്രാണശക്തിയാണ്. മനസ്സാണ് പ്രാണനെ നെഗറ്റീവും പോസിറ്റീവും ആക്കണത്. അപ്പോ വീതരാഗചിത്തം വാ, മനസ്സ് ചലിക്കാതെ ഇരുന്ന ഒരു യോഗി ഇരുന്നിടത്ത് ജീവസമാധി വരണു. എന്ന് വെച്ചാൽ പ്രാണൻ അധികമായി വരണു അവിടെ. പ്രാണന്റെ ഒരു ഒരു കുതിപ്പുണ്ടാവണു, പ്രാണന്റെ ഒരു എക്സ്ട്രാക്ട് ഫോം അവിടെ കാണുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ആ സ്ഥലങ്ങളിൽ സന്ദർശിച്ചാൽ തന്നെ ശാന്തി വരുന്നു. അതാ സന്നിധിയുടെ ശാന്തിയാണ്. എങ്ങനെ വന്നു? മനസ്സില്ലാതെ വന്നു. ജ്ഞാനികൾക്കൊക്കെ നോക്കൂ, മനസ്സ് എന്നൊരു പൊരുളില്ല.
മഹർഷിയുടെ അടുത്ത് തന്നെ മന മഹർഷിക്ക് വന്ന ഈ സാർക്കോമ എന്ന വ്യാധി, ക്യാൻസർ വ്യാധി വന്നു കയ്യില്. കുറച്ചാൾക്കാർ മഹർഷിക്ക് രക്ഷയ്ക്ക് വേണ്ടിയിട്ട് സഹോദരിയായിട്ടുള്ള അലമേലു അലമേലുവിനോട് വിളിച്ച് പറഞ്ഞു, മഹർഷിയുടെ അടുത്ത് പോയി സംസാരിക്കൂ, മഹർഷി ഈശ്വര തുല്യനാണ്, ഒരു കൈയെടുത്ത് അപ്പുറത്തെ കയ്യിൽ വെച്ച് അനുഗ്രഹിച്ച ആ വ്യാധി അങ്ങോട്ട് മാറും. ഇത് കേട്ട് അലമേലു ഭഗവാന്റെ അടുത്ത് പോയി പറയാണ്, മഹർഷിയുടെ അടുത്ത് പോയി പറയാണ്, ഭഗവാനെ ആ വ്യാധിയെ ഒന്ന് സങ്കല്പം ചെയ്തു മാറ്റൂ ഭഗവാനെ. അപ്പൊ ഭഗവാൻ സ്നേഹത്തോടെ വിളിച്ചു, അലമേലു, ഇതിനെല്ലാം ആദ്യം എനിക്കൊരു ശരീരമുണ്ട് എന്ന് ഞാൻ വിചാരിക്കണം. ഈ ശരീരത്തിൽ ഒരു കൈക്ക് മാറാവ്യാധി പിടിച്ചിരിക്കണമെന്ന് ഞാൻ കരുതണം. എൻ്റെ ഈ കൈ കൊണ്ട് അടുത്ത കയ്യിൽ വെച്ച് ഈ വ്യാധി മാറണമെന്നൊരു സങ്കല്പം വേണം. ഇതിനെല്ലാം എനിക്ക് മനസ്സ് വേണം. അതിന് ഞാൻ എവിടെ പോവും അല്ലേ? ജ്ഞാനികൾക്കൊന്നും മനസ്സേ ഇല്ല. കാരണം മനസ്സ് ആത്മാവുമായിട്ട് സംയോഗം ചെയ്തിരിക്കണു, യോഗം ചെയ്തിരിക്കണു. ആ യോഗത്തിനെയാണ് പിറന്ത പിറപ്പറുക്കും. മനസ്സാണ് വിക്ഷേപത്തിലൂടെ ജന്മത്തെ ഉണ്ടാക്കുന്നത്. എത്രയോ ജന്മത്തിന്റെ സങ്കല്പമാണ് ഇന്ന് നമ്മൾ ജനിച്ചിരിക്കുന്നത് അല്ലേ? ഈ സങ്കല്പമാണ് ജനനത്തിന് കാരണം. അപ്പോൾ ശുഭമായ സങ്കല്പം പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യും. ആ പോസിറ്റീവ് എനർജി ആ സങ്കല്പത്തിലൂടെ വന്നതാണ്. ആ സങ്കല്പം എവിടെ എവിടെ നിന്ന് വന്നു നോക്കുമ്പോൾ വലിയൊരു പോസിറ്റീവ് കട്ട, ഒരു ചൈതന്യ കട്ടയെ നമ്മൾ കാണും. ഇതാണ് ഭക്തിയുടെ രണ്ടാമത്തെ പടി. ആ രണ്ടാമത്തെ പടിയെ അറിയണവൻ പിറന്ത പിറപ്പ് അറുക്കും. ഭക്തി ചെയ്തത് എങ്ങനെയാണ്? ഒരു സിദ്ധൻ പറയണു, ഒരു കല്ലിനെ പകുതി പകുതിയാക്കിയിട്ട് ഒരു കല്ല്, ആ പകുതി കല്ലിനെ വിഗ്രഹമാക്കി ഒരു പകുതി കല്ല് നടപ്പടിയുമാക്കി, ഈ നടപ്പടിയിൽ ചവിട്ടി നിന്ന് മറ്റേ കല്ല് വിഗ്രഹമാക്കിയിരിക്കണ കല്ലിനോട് വലിയൊരു പ്രിയം, വലിയൊരു ഭക്തി ചെയ്യണം. എങ്ങനെ സാധിക്കണു? ഒരേ കല്ല് രണ്ട് ഭാവം. ഒരു കല്ലിനെ ചവിട്ടി വെച്ചുകൊണ്ട് മറ്റൊരു കല്ലിനെ ആരാധിക്കണു. ഇപ്പോ ഒരു ഭക്തൻ മനസ്സിലാക്കണു, കല്ലിലല്ല ഭഗവാൻ ഇരിക്കണത്, എൻ്റെ സങ്കല്പത്തിലാണ്. ആ സങ്കല്പം എവിടുന്ന് വന്നു എന്ന് തേടിപ്പോയ പിറന്ത പിറപ്പറുക്കും.
ജന്മത്തിൻ ജന്മരഹിതമായി മാറും നമ്മൾ. അതാണ് അനുഭൂതി. പിറന്ത പിറപ്പറുക്കും പിഞ്ചകൻ തൻ പെയ്ക്കഴൽകൾ വെൽക. പെയ്ക്കഴൽകൾ കാണാൻ പറ്റില്ല. അത് അത് അനുഭവമാത്രമാണ്. ഭഗവാന്റെ കാല് അനുഭവമാണ്. ആ അനുഭവമാത്രമായിട്ടുള്ള ഭഗവാന്റെ കാൽ വെൽക, ഭഗവാന്റെ പദം വെൽക, പാദം വെൽക, വിജയിക്കാം. അങ്ങനെ അനുഭൂതിയിൽ നിൽക്കണ ജ്ഞാനികളെല്ലാം ഒരു വിഷമമുണ്ട്, നാട്ടുകാരിതൊന്നും അറിയണില്ലല്ലോ, ഇതിനെങ്ങനെങ്കിലും കൊടുക്കണല്ലോ. കാകം ഉറവ് കലന്ത് ഉന്നക്കണ്ടി അഖണ്ഡാകാര ശിവഭോഗമെன்றுം തേൻ പൊങ്കി തതുമ്പി പൂരണമായി കിടക്കുത്. അയ്യോ, ഒരു കാക്ക ഏതെങ്കിലും വേസ്റ്റ് എവിടെയെങ്കിലും വീണ് കിടന്നാ, ചോറിന്റെ വറ്റ് വീണ് കിടന്നാ പോയി എല്ലാ കാക്കയും വിളിച്ചു കൂട്ടിയിട്ട് കഴിക്കാൻ നോക്കും അല്ലേ? അതുപോലെ ഒരു കാക്ക ഒരു നാളേക്ക് അഖണ്ഡാകാര, ഒരു കാലത്തും ഖണ്ഡിക്കാൻ സാധിക്കാത്ത ശിവഭോഗം என்றും തേൻ, ശിവാനുഭവമാവുന്ന തേൻ, മധുരിക്കണ തേൻ, അമൃതത്തിനെ കണ്ടു. എങ്ങനെ ഇരിക്കണു? പൊങ്കി തതുമ്പി പൂരണമായി കിടക്കുന്നത്, പൂർണ്ണമായിരിക്കണം അല്ലെ? നമുക്ക് വെളിയിൽ എന്തൊക്കെ തേടിയാലും അപൂർണതയാണ്. എവിടൊക്കെ പോയി നോക്കൂ, അപൂർണതയാണ്. ഇതാ പൂർണ്ണമായിട്ടൊരു പൊരുളിരിക്കണു, പൂർണ്ണമായി കിടക്കുന്നത്. അയ്യോ, എക്സ്പ്രസിങ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റണില്ല. അയ്യോ, അവിടേക്ക് വിളിക്കണു. പക്ഷെ ആൾക്കാരെ ശ്രദ്ധ എങ്ങോട്ടാ? പുറത്താർക്ക് വെളിയിൽ. ഏ ഏതോ വെളിയിൽ ഈശ്വരൻ ഇരിക്കണു, കൈലാസത്ത് ഈശ്വരൻ ഇരിക്കണു, വൈകുണ്ഠത്തിലിരിക്കണു, ഋഷികേശത്തിലിരിക്കണു. അവിടെയൊക്കെ ദൂരമുണ്ട് പോവാൻ, അവിടെയൊക്കെ സ്ട്രഗിൾ ഉണ്ട് പോവാൻ അല്ലേ? അവിടെ പോയാലോ വീട്ടിൽ ഗ്യാസ് ഓഫ് ചെയ്തോ, വീട് നേരെ പൂട്ടിയോ, കള്ളൻ വരുവോ അല്ലേ? നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് കള്ളൻ കയറിയെന്നൊരു ന്യൂസ് കിട്ടിയാൽ അവിടെ പോയി ശാന്തിയായിരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ശാന്തി താൻ എവിടെ ഇരിക്കണോ ആ ആ സ്ഥലത്തിൽ അനുഭവിക്കണം, ആ നിമിഷം അനുഭവിക്കണം. ശാന്തി ഒരു സ്ഥലത്തിലുമല്ല, ദേശകാല അതിനെല്ലാം ഉപരിയാണത്. ദേശത്തിനും കാലത്തിനും ഉപരിയാണ്.
പുറത്താർക്ക് ചെയ്യോൻ തൻ പൂങ്കഴൽകൾ വെൽക. വെളിയിലിരിക്കണവർക്ക് ബഹുദൂരത്തിലിരിക്കണോ ഭഗവാൻ. ഏ പൂങ്കഴൽകൾ, ഭഗവാന്റെ പാദം കുഞ്ചിത പാദം, പുഷ്പപാദമാണ് ഭഗവാന്റെ, പുഷ്പമാണ്. എന്താ ഭഗവാന്റെ പാദം? ദൂരത്തിരിക്കണവരെ കൂടെയും ആകർഷിക്കും ഭഗവാൻ. ബഹുദൂരമാണെങ്കിലും വിട്ടിട്ട് വരും. എങ്ങനെയാ ഭഗവാന്റെ പാദം? പുഷ്പപാദമാണ്. എന്താ പുഷ്പപാദം? പുഷ്പത്തില് നമ്മൾ കാണാത്ത ഒരു പരിമളമുണ്ട്. പൂവിൽ നാറ്റം പൂണ്ട് ഉയരും നിൻ നേരിയ പെരുമ. ഒരു സിദ്ധനെ പാടിയിരിക്കണു, ഒരു പൂവില് മണം എങ്ങനെ വരണോ, ഒരു ഫ്രാഗ്രൻസ് എങ്ങനെ വരണോ, ഒരു പരിമളം എങ്ങനെ വരണോ, അതുപോലെ ഇരിക്കണോ ഭഗവാന്റെ ആകർഷണം അല്ലേ? ഉള്ളിലെ മണം. പുള്ളിമാൻ എന്ത് ചെയ്യണു? കസ്തൂരിമാന്റെ ഉള്ളിലാണ് മണം, കസ്തൂരിമാന്റെ തോലിലാണ്, പുള്ളികളിലാണ് മണം. ഇത് വെളിയിൽ ഈ മണം എവിടെയുണ്ട്, എവിടെയുണ്ട്? ഇത് പോണടുത്തെല്ലാം മണം. എന്താ കാരണം? ഈ മണത്തിലൂടെയാണ് പോണത്. പക്ഷെ ഈ പൊരുളിനെ കാണാൻ പറ്റണില്ല അല്ലേ? എല്ലായിടത്തും ആ പൊരുളുണ്ട്. ആ പൊരുളിനെ കാണണമെങ്കിൽ അത് ഞാനാണ്, എൻ്റെ സ്വരൂപമാണെന്ന് മനസ്സിലാക്കണം. പക്ഷെ അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഫ്രാഗ്രൻസ് ആയിട്ട് വരണു, മണമായിട്ട് വരണു. ഭക്തന്മാരെല്ലാം ഈ മണത്തിന്റെ പിന്നാലെയാണ്. ഈ മണം എന്ത് തരണു? ആനന്ദം തരണു. ആ മണത്തിലൂടെ നമുക്ക് ആനന്ദം തരണു. ആ മണത്തെ കണ്ട് നമ്മൾ കൈകൂപ്പി പിന്നാലെ പോയാ കരം കുവിവാർ ഉൾമികഴും കോൺകഴൽകൾ വെൽക. കരം കൂപ്പി വണങ്ങണവർക്ക് ആനന്ദം കൊടുക്കണു. ചില മണങ്ങളൊക്കെ നമുക്ക് ആനന്ദം തരണു. We get intoxicated അല്ലേ? ആനന്ദം, ലഹരി, ശിവാനന്ദ ലഹരി. എങ്ങനെയാ ലഹരി വരണു? ഇൻടോക്സിക്കേറ്റഡ് ആവണു, ലഹരിയിൽ വീണു പോണു നമ്മൾ. വേറെ ഒന്നും കണ്ണിൽ വരണേയില്ലല്ലോ. കഞ്ചാവൊക്കെ വലിക്കണവർക്ക് വേറെ ഒന്നും കണ്ണിൽ വരില്ല. ഭാര്യ എന്ന് വരില്ല, കുട്ടി എന്ന് വരില്ല, അച്ഛൻ എന്ന് വരില്ല, അമ്മ എന്ന് വരില്ല, പ്രകൃതി എന്ന് വരില്ല, എല്ലാം പോയി ഒരു ആനന്ദത്തിലിരിക്കണോ. ബട്ട് ബട്ട് that ആനന്ദം is also limited അല്ലേ? കുറച്ചു നേരത്തേക്ക് ഇരിക്കണം. ആ ആനന്ദം വലിയൊരു രോഗത്തിനും കാരണമാവണു അല്ലേ? പക്ഷേ ഭക്തിയാകുന്ന ആനന്ദം രോഗത്തിന് കാരണമേ അല്ല. ഭക്തിയാകുന്ന ആനന്ദം അമൃതത്വത്തിന് കാരണമാകുന്നു. എന്ന് വെച്ചാൽ രോഗനിവാരണത്തിന് കാരണമാകുന്നു. സർവരോഗത്തിനും മരുന്നായിരിക്കണു ഭക്തി. യാതേ രുദ്ര ശിവ തനൂഹു ശിവ വിശ്വാഗഹ വിശ്വാഹഭേഷജി അല്ലെ? വിഷ്ണു സഹസ്രനാമത്തിൽ നോക്കിയാൽ വലിയൊരു ഔഷധം എന്ന് പറയണു ഭഗവാൻ. ഭേഷകം ഭിഷക്, ഭഗവാൻ തന്നെ വൈദ്യനും ഭഗവാൻ തന്നെ മരുന്നും. എങ്ങനെയാ മരുന്നിനെ കഴിക്കേണ്ടത്? ഭക്തി ചെയ്തു ഭക്തി ചെയ്തു മരുന്ന് കഴിക്കുക.
എങ്കില് അമൃതത്വമാകുന്ന ഫലം നമുക്കുണ്ടാവും. കരം കുവിവാർ, ഇത് ഭക്തിയാണ് പറയണത് അല്ലേ? ആനന്ദത്തെ അനുഭവിച്ചാലും ഭക്തി ചെയ്യണം, ഈശ്വരനെ അറിഞ്ഞാലും ഭക്തി ചെയ്യണം. ഭക്തി നമ്മുടെ സ്വരൂപമാണ്, പ്രിയമാണ് ഭക്തി. ആ ഭക്തി ചെയ്ത് വണങ്ങുമ്പോ ആനന്ദത്തെ തരണ ഭഗവാന്റെ തൃപ്പാദം വാഴുക. ശിരം കുവിവാർ ഓങ്കുവിക്കും ശീരോൻ കഴൽ വെൽക. ശിരം കുവിവാർ ശരണാഗതി ചെയ്യണവർക്ക്. ശിരം, ശിരം എന്ന് പറഞ്ഞാൽ ശിരസ്, തല. ഈ തലയിൽ അഭിമാനമാണ്. ഈ ഞാനെന്ന ഭാവം അത് തോന്നായിക വേണമിഹ. ഞാനെന്ന ഭാവം ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാനെ കിട്ടില്ല. ഈ അഭിമാനം അങ്ങോട്ട് വീണ് ഇല്ലാതായാൽ ആരുടെ ഭഗവാന്റെ തൃപ്പാദത്തിൽ പോയി വീണ അവന് ആത്മോന്നതി തരും. എന്ന് വെച്ചാൽ ആത്മാവിന്റെ തന്നെ സ്വരൂപമായിട്ടുള്ള അമൃതത്വത്തെ കൊടുക്കണ ഭഗവാന് കാൽക്കൽക്ക് ഒരു നമസ്കാരം. അപ്പോ ഈ ഗ്രന്ഥമെല്ലാം എന്താ? ജ്ഞാനികളെല്ലാം ഈ ഗ്രന്ഥത്തെ പാടണു, ഭാഷ്യമെഴുതണു, ശാസ്ത്രത്തെ പറഞ്ഞു കൊടുക്കണു, ഈ അനുഭൂതിയെ പറഞ്ഞു കൊടുക്കണു. എന്തിനാന്ന് വെച്ചാ നാട്ടുകാരെല്ലാം വെളിയിൽ എന്തിനെയോ തേടിക്കൊണ്ടിരിക്കണു. ആൾക്കാരെല്ലാം ബ്രഹ്മവിദ്യ കൊടുത്താ ഞാൻ ഇതിന് അർഹനല്ല എന്നേ പറയണു. ബ്രഹ്മവിദ്യക്ക് ആരാ അർഹൻ? നൊയ്യാർത്തമക്കുമുളം കയ്യാമലക കനി പൊയ്യാമൊഴിയ മിക മെയ്യായുളതാന്മാ. എല്ലാവർക്കും ഇതിന് അർഹൻ ആരെന്ന് ചോദിച്ചാൽ അവനവൻ ഉണ്ട് എന്നൊരു അനുഭവമുള്ള ആരൊക്കെ ഉണ്ടോ അവനവനെല്ലാം അർഹനാണ്. ഞാൻ ഉണ്ട് എന്നൊരു ഒരു സ്പെസിഫിക്കേഷൻ, ഒരു എക്സ്പീരിയൻസ് ഉള്ള ആരൊക്കെ ഉണ്ടോ അവരെല്ലാം അർഹനാണ്. അതുകൊണ്ട് ആരൊക്കെ അർഹൻ? ഈച്ച, പൂച്ച എല്ലാം അർഹനാണ്. എല്ലാ ക്രീച്ചേഴ്സും സർവഭൂതാനാം, സർവഭൂതങ്ങളും ഇതിന് അർഹനാണ്. ശിരം കുവിവാർ ഓങ്കുവിക്കും, ഓങ്കുവിക്കും, ഓങ്കും എന്ന് പറഞ്ഞാൽ നല്ല പവർഫുൾ ആയിട്ട്. ശീരോൺ കഴൽ വെൽക.
ചെയ്യണത് അല്ലേ? ഉള്ളില് തേടൽ അവസാനിച്ച് ഉള്ളില് ആത്മാവ് അനുഭൂതിയായിട്ട് ഓങ്കുവിക്കും. ആത്മാവ് പ്രൊജക്റ്റായി നിൽക്കുക, ഈശ്വര അനുഭവം മാത്രം പ്രൊജക്റ്റായി നിൽക്കുക. അങ്ങനെ ഇരുന്നാൽ വേറെ അനുഭവങ്ങൾ നമുക്കില്ല, ആത്മാനുഭവം മാത്രമായിരിക്കും. അതിനെയാണ് ക്ഷീരോൻ കഴൽ വെൽക. അങ്ങനെ ഇരിക്കണ പാദത്തിന് ഒരു നമസ്കാരം. പാദം വിജയിക്കട്ടെ അല്ലേ? ആദ്യത്തെ അഞ്ചു പാട്ട് എന്താ പറഞ്ഞത്? നമസ്കാരം ചെയ്യിപ്പിച്ചു. എന്താ? ഭൂമിയെ നമസ്കാരം ചെയ്യിപ്പിച്ചു, സന്നിധിയെ നമസ്കാരം ചെയ്യിപ്പിച്ചു, ഒരു മന്ത്രത്തിനെ നമസ്കാരം ചെയ്യിപ്പിച്ചു, ഗുരുനാഥനെ നമസ്കാരം ചെയ്യിപ്പിച്ചു, ആനന്ദത്തിനൊരു നമസ്കാരം, ബ്രഹ്മത്തിനൊരു നമസ്കാരം. ഈ നമസ്കാരം എന്ന് പറയണത് സന്നിധിയിൽ പോയി നമ്മൾ വീഴുക. ചിലരെ സന്നിധിയെ നമസ്കാരം ചെയ്യിപ്പിക്കും. ഏ ചിലര് ഒരു വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കും, ആ വേഗത്തിനെ കെടുത്താൻ ഭഗവാൻ വരും. ഏതോ ഒരു ചിന്തയില് പ്രകൃതിയില് പ്രപഞ്ചത്തില് ജീവിച്ചുകൊണ്ടേയിരിക്കും. ആ ചിന്തയിലേക്ക് ഒരു സ്റ്റോപ്പ് കൊടുത്ത് ഭഗവാൻ പിടിച്ചുകൊണ്ടുവരും. ഇതിനെയാണ് ആൾക്കൊള്ളൽ എന്ന് പറയുന്നത്. ശിവഭക്തി പുരാണമൊക്കെ കണ്ട എല്ലാം ആൾക്കൊള്ളൽ ആൾക്കൊള്ളൽ എന്ന് പറയുന്നത്. എന്താ ആൾക്കൊള്ളൽ എന്ന് പറഞ്ഞാൽ ഒരു ആക്സിലറേഷനെ, ഒരു ശക്തി സ്റ്റോപ്പ് ചെയ്ത് കൊണ്ടുവരിക, ഇതിനെയാണ് ആൾക്കൊള്ളൽ എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ അഞ്ചു പാട്ട് നമസ്കാരം, സന്നിധിയെ ചിലരെ നിയതിയെ നമസ്കാരം ചെയ്യിപ്പിക്കും. ആ നമസ്കാരത്തിന്റെ ഫലം എന്താ? അനുഭൂതിയാണ്. ആ അനുഭൂതി വിജയിക്കട്ടെ. അത് വിജയിപ്പിക്കാനാണ് ഈ പ്രവചനം പോലും. വേദാന്ത ശ്രവണം, വേദാന്ത സത്സംഗങ്ങൾ മുഴുവൻ നടക്കുന്നത് എന്തിനാ? ആ അനുഭൂതി വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഭഗവാന്റെ തന്നെ കാരുണ്യമാണ്. നോക്കൂ, ശിവപുരാണം കൂടെയും ഭഗവാൻ എടുത്തു വച്ചിരിക്കണു, തിരുവാചകം ഭഗവാൻ എഴുതിയിരിക്കണു അല്ലേ? തിരുച്ചിട്രമ്പലം എന്ന് ഒപ്പ് ഭഗവാൻ തന്നെ കൃതി എഴുതി ഭഗവാൻ തന്നെ വച്ചിരിക്കണു. ആർക്ക്? നമുക്ക് വേണ്ടിയിട്ട്, നമുക്ക് ഉയരാൻ വേണ്ടിയിട്ട്. എല്ലായിടത്തും ഈശ്വരനെ കാണുക. യാതൊന്നു കാണുവത് നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതത് നാരായണ സ്തുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണ അർച്ചനകൾ.
എല്ലാത്തിലും നമ്മൾ ഈശ്വരനെ കാണാൻ പ്രാപ്തരാക്കണം നമ്മളെ ഈ നമസ്കാരം. പ്രണമ്യാത് ദണ്ഡവത് ഭൂമോ. ഉദ്ധവർക്കുള്ള ഉപദേശം ഭഗവാൻ കൊടുത്തത്, ശ്രീകൃഷ്ണൻ കൊടുത്തത് പ്രണമ്യാ ദണ്ഡവത് ഭൂമോ, ഈ ഭൂമി മുഴുവൻ നമസ്കരിച്ചോളൂ, എല്ലായിടത്തും ഞാനുണ്ട്. രമണ മഹർഷിയുടെ മഹാനിർവാണത്തിന് ശേഷം ചെന്നൈയിൽ നിന്നൊരു ഭക്തൻ രാത്രിക്ക് രാത്രി വന്നു വന്ന് എല്ലാവരെയും പോയി നമസ്കരിച്ചു. പത്ത് തൊണ്ണൂറ് വയസ്സായ കുഞ്ചുസ്വാമി എന്നൊരു മഹാവ്യക്തി അവിടെ ഉണ്ടായിരുന്നു. ആ കുഞ്ചുസ്വാമിയെ പോയി നമസ്കാരം ചെയ്ത്, തൊണ്ണൂറ് വയസ്സായാലും ഗുരു ഗുരുവിന്റെ കാരുണ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ജ്ഞാനികൾക്കൊന്നും ഈ വിദ്യ കൊടുക്കണം, അതേ ഉള്ളൂ അവർക്ക് ചിന്ത. തൊണ്ണൂറ് വയസ്സായ കുഞ്ചുസ്വാമി പറഞ്ഞു കൊടുത്തു, നിങ്ങള് ഭഗവാൻ ഇവിടെ തന്നെ ഉണ്ട്, ഒരിടത്തും പോണില്ല. കുറേ കാലം വീണ്ടും വീണ്ടും കുറേ നേരം വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, ഭഗവാന്റെ കണ്ടവരല്ലേ നിങ്ങളെ നമസ്കരിക്കണോ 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 പറഞ്ഞപ്പോ അവരെ ആരും പാത്തതില്ല. കുഞ്ചുസ്വാമി പറയും, അവരെ ആരും പാത്തതില്ല, അവരാരും കണ്ടിട്ടില്ല, അവർ പാക്കപ്പെടുற പൊരുളേ ഇല്ല, അവർ കാണാൻ പറ്റണ ഒരു പൊരുളേ അല്ല, അവര് അനുഭവമാണ്. വീണ്ടും നമസ്കാരം ചെയ്തു, എന്നാലും നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ അവരെ കണ്ടവരെയൊക്കെ നമസ്കാരം ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ പുല്ലിനെയും കുടിയെയും മണ്ണിനെയും മരത്തിനെയും മൃഗങ്ങളെയും എല്ലാം നമസ്കാരം ചെയ്യേണ്ടി വരും. കാരണം അവരില്ലാത്ത സ്ഥലമേ ഇല്ല. അതുകൊണ്ട് കൃഷ്ണൻ കൂടെ ഉപദേശിച്ചത് എങ്ങനെയാ? പ്രണമ്യാദണ്ഡവത് ഭൂമോ, നമസ്കാരം ചെയ്യുക, അഭിമാനത്തിനെ ഇല്ലാതാക്ക. തദ്വിദ്ധിഹി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ തദ്വിജ്ഞാനാർത്ഥം ഗുരുമേവാഭിഗച്ഛേത്. എല്ലാം വീണ് പരിപ്രശ്നം ചെയ്ത് ഗുരുവിൻ്റെ അടുത്ത് പോയി ചോദിക്കുമ്പോൾ അവൻ ഉപദേശിക്കും, തത് ത്വം അസി തദ് വിജ്ഞാനാർത്ഥം ഗുരുമേവാഭിഗച്ഛേ. സമിത് പാണിഹി, വെറുതെ പോണ്ട, നിന്റെ ശരീരമാകുന്ന സമിത്തിനെ കൊണ്ടുപോകും, അത് ഗുരുവാകുന്ന അഗ്നിയിൽ വീണ് ലയിച്ച് ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠ, ബ്രഹ്മനിഷ്ഠനാക്കി തീർക്കും നിന്നെ. തുടർന്ന് നമുക്ക് നാളെ കാണാം.